നമ്മൾ വെണ്ടേന്റെ തന്നെ വെണ്ടക്ക വറുത്തതാണ്. ഇത് വെച്ചിട്ടൊരു അവിയൽ വെക്കാം. ഇതിപ്പം വെണ്ടക്കയും പച്ചമുളകും സവാളയും കൂടെ മുറിച്ചതാണ്. പാത്രം ചൂടാകുമ്പോൾ നമുക്കതിൽ ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണയിലേക്ക് മുറിച്ച് വെച്ച വെണ്ടക്ക ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അവിയലിന് പുളിക്ക് വേണ്ടിയിട്ട് തൈരും വാളംപുളിയോ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കും. ഞാനിവിടെ തക്കാളിയാണ് ഇടാൻ പോകുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം. വെണ്ടക്ക വേകുന്ന സമയം കൊണ്ട് തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ജീരകവും കറിവേപ്പിലയും അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. മൂക്കാത്ത വെണ്ടക്ക ആയതുകൊണ്ട് ആ എണ്ണയിൽ നിന്ന് തന്നെ വെന്ത് ചെറിയ വെള്ളമയം വന്നിട്ടുണ്ട്. തക്കാളിക്ക് വെള്ളമയം ഉള്ളതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിലേക്ക് നമുക്ക് അരവ് ഒഴിച്ചു കൊടുക്കാം. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്യാം. തേങ്ങയിട്ട് മിക്സാക്കിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ നനച്ചാൽ നമ്മുടെ വെണ്ടക്ക അവിയൽ റെഡിയായി. പുളിക്ക് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് തൈരോ വാളംപുളിയോ പിഴിഞ്ഞൊഴിക്കുക. ഞാനിവിടെ തക്കാളി കുറച്ച് കൂടുതൽ ഇട്ടുകൊണ്ട് പുളിയൊന്നും ഇട്ടിട്ടില്ല. കിട്ടും. പിന്നെ എരിവിന് പച്ചമുളകോ കാന്താരിയോ അരച്ചാലും മതി. ഞാനിവിടെ പച്ചമുളക് രണ്ടെണ്ണം മുറിച്ചിട്ട് കൊടുക്കും ചെയ്തത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് അടിക്കാൻ മറക്കരുത്.